ഇത്ര തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെ എത്തി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, എന്താ അച്ചി അള?
അച്ചിയള.
അച്ച അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റും? എന്താണ് ഈ അച്ചി അളന്നും അവിടെ കണ്ടത് എന്തൊക്കെയാണ് കാഴ്ചകളെന്ന്?
ആദ്യം ഇതേക്കുറിച്ചൊരു വിവരം തന്നത് നായാട്ടുകാരൻ, പഴയ വേട്ടക്കാരൻ.
ഉം,
ഈ മലകളിൽ ഒരു പക്കിയളയുണ്ട്, ഒരു അച്ചിയളയുണ്ടെന്ന്.
ഉം. ആ, അതെന്താ ഈ രണ്ടും തമ്മിലുള്ള?
അല്ല, പക്കിയള എന്ന് പറയുന്നത് അവിടെ പക്ഷികളുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഉം. ഓ, ആ ആ ഏ ആ
വിചിത്രമായ പക്ഷികൾ വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ പോയില്ല.
ആ
പിന്നെ ഈ അച്ചിയള പോകാൻ സാഹചര്യം ഉണ്ടാകാൻ കാരണം ഈ അച്ചിയളയ്ക്കടുത്തുള്ള കുറുമ്പ മൂപ്പനെയൊക്കെ പരിചയമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ അച്ചിയളയെന്ന് മൂപ്പൻ പറഞ്ഞില്ല.
ആ
മൂപ്പൻ നല്ലൊരു ഗുഹയുണ്ട് അവിടെ കാണാമെന്ന് പറഞ്ഞാൽ പോയി.
ആ ആ.
അത് കഴിഞ്ഞാൽ അറിയണത് ഇതാണ് അച്ചിയളയെന്ന്.
ഓ, അത് ശരി. അത് എവിടെ എവിടെയാണ് ആ സ്ഥലം?
അത് ആനവ മുക്കാലിൽ നിന്ന് ആന ആനവായിക്ക് സൈലന്റ് വാലിക്ക് പോണ വഴിയെ കയറി ഒരു കിലോമീറ്റർ ചെല്ലുമ്പോൾ റൈറ്റിലേക്ക് പോയാൽ ആനവ, ലെഫ്റ്റിലേക്ക് പോയാൽ ഇതൊന്ന് സൈലന്റ് വാലി.
ആ ആ ആ ആ Silent Valley.
അപ്പോൾ ആനവായിക്ക് പോകുന്ന വഴിക്ക് ഒരു നാല് കിലോമീറ്റർ വരും. നാല് കിലോമീറ്റർ ചെല്ലുമ്പോൾ തടിക്കുണ്ടെന്നും പറഞ്ഞൊരു ഊരിൻ്റെ ജംഗ്ഷനുണ്ട്.
ആ ആ
ആ ജംഗ്ഷനിൽ തടിക്കുണ്ടിലേക്ക് വണ്ടി എടുക്കുക.
അതെ.
വണ്ടി ഇപ്പം മൺ റോഡുണ്ട്.
ഉം, ഓ
തടിക്കുണ്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പുഴ കടന്ന് നടക്കണം ഒരു മൂന്നാല് അപമാനം ഇതേപോലെ തന്നെ പനപ്പുഴ
ഓ അത് ശരി. അത് ഏത് പുഴ? ഈ ഭവാനി പുഴ തന്നെ. ആ ശരി. ആ നടന്നിട്ട് പിന്നെയും ആ
നടന്ന നടന്നാൽ മുരുകള ഊരി ചെല്ലും. അവരുടെ പഞ്ചക്കാടെന്നാണ് അവർ പറയണത്. പഞ്ചക്കാട് കൃഷിയിടം.
ആ ആ
ആ കൃഷിയിടത്തിലേക്ക് പിന്നെ ഒരു രണ്ട് കിലോമീറ്റർ കയറ്റം കയറും. എന്നാൽ ഈ ഇത്
അത് ശരി. അപ്പൊ ഈ ഇത്രയും ദൂരം മാണി സാറ് പോയി.
ആ അവിടെയാണ് ഇത് പറയുന്നത് മാത്രം സ്ഥലം.
അല്ല, എന്നാലും ഈ പണ്ട് പോയി അത് രസം.
ഈ ഊട്ടിക്ക് ഇതിലൂടെ നാലോ അഞ്ചോ വഴികളുണ്ട്.
പക്ഷെ ഇപ്പം ഏ
ഈ എല്ലാ വഴി കൂടെ ഞാൻ ഊട്ടിക്ക് പോയിരുന്നു.
പോയിട്ടുണ്ട്. ഇപ്പൊ മുള്ളി വഴി ഇങ്ങനെ ഇത് വണ്ടി വഴി പോകുന്നത്, അതല്ലാതെ ഇങ്ങനെ ഊര് കൂടെ നടന്നു പോകുന്നു.
ആ അത് വണ്ടി പോണ വഴി, നടന്നു പോകുന്ന വഴി, നടന്നു പോകുന്ന.
അത് ശരി. അത് എത്ര ദൂരം ഉണ്ടാവും ഇവിടുന്ന്?
അത് കിഴക്കോട്ട് ചെല്ലുന്തോറും മണിക്കൂർ കുറയും, പടിഞ്ഞാട്ട് പോകുന്തോറും മണിക്കൂർ കൂടും.
ഏ, കൂടും.
എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ വരെ നടന്നാലാണ് പടിഞ്ഞാട്ട് പോയത്.
ആ അത് ശരി. എന്നാലും ആ സ്ഥലം കൊണ്ട് എത്തും, ഇത്ര അടുത്താണ്. ഉം. ഇതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്താ അറിയോ ഈ
പിന്നെ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറയാൻ ചെറിയ മടിയുണ്ടെന്നാലും പറയുകയാണ്. ഞാൻ ആ മറ്റേ കാളിമൂപ്പൻ കെട്ടമൂപ്പൻ്റെയൊക്കെ കൂടെ വേട്ടയ്ക്ക് പോയെന്ന് പറഞ്ഞില്ലേ, ഞാനും ഒരു തോക്ക് വാങ്ങിയിരുന്നു. എനിക്ക് തോക്കുണ്ടായിരുന്നു പത്ത് മുപ്പത് കൊല്ലം.
ഉം.
എഴുപത്തൊൻപത് മുതൽ കുതിര മേടിച്ച കൂടെ തോക്കും മേടിച്ചിരുന്നു.
ലൈസൻസ് ലൈസൻസ് ഉണ്ടോ? അതെ അതെ, ലൈസൻസ് ഉണ്ട്.
ആ ഓൾ ഇന്ത്യ ലൈസൻസ്.
ഇപ്പോഴാണ് ഇപ്പൊ അത്
രണ്ടായിരത്തി പതിനൊന്നിലാണ് തോക്ക് സറണ്ടർ ചെയ്തത്.
സറണ്ടർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ.
അതുപോലെ പോകേണ്ട സ്ഥലങ്ങൾ കുറേ ഇനിയും കിടക്കുക.
അതെ, അത് ശരി.
സൈലന്റ് വാലി തന്നെ ഹോളിയാൻ മലയെന്നും പറഞ്ഞൊരു മലയുണ്ട്. അവിടെ ഈ മുടുകർ താമസിച്ചിരുന്നതാണ്.
ഏ,
അവരവിടെ നിന്ന് എങ്ങനെയോ എന്തോ കാരണം ഇറങ്ങിപ്പോന്നു. അവിടെ ഇപ്പോഴും അവർ ഒരാണ്ടിലൊന്ന് പോയി ഇപ്പോൾ എന്തോ പൂജ ചെയ്യുന്നു. അവിടെ എടുത്ത് ആരുമില്ല.
ഇപ്പൊ അവിടെ ആരുമില്ല.
എഴുത്ത് കല്ലുമൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ പോകുന്നു.
എഴുത്തുകല്ലുള്ളൂ.
അത് മിക്കവാറും ഞങ്ങൾ ഈ വേനൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ വൈൽഡ് ലൈഫ് വാർഡനെ കണ്ട് ചോദിച്ചപ്പോൾ അയാൾ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്.
അതെ
അപ്പോൾ ചിലപ്പോൾ വാർഡന്മാരും കൂടെ വിട്ട് പോകുന്നു.
അതെ, എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ആദ്യകാലത്തൊക്കെ ഇവർ വന്ന് താമസിച്ചിരുന്നത് വീട്ടിലും ഇതുപോലെ കൂരയ്ക്കകത്തൊന്നുമല്ല, അളകളിൽ താമസിച്ചിരുന്നത്.
ഉം, ഉം.
അങ്ങനെയുള്ള അവർ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളും ഈ ആനവ, തുടുക്കി, മേലെ തുടുക്കി ഇവിടെയൊക്കെ ഉണ്ട്.
ഉം. ഉം. അതല്ലേ.
ഗലസി.
ആ. ഓ, അതങ്ങനെയുള്ള പേരുകളും നല്ല രസമുള്ള പേരുകളാണ് ഓരോ വീട്ടിലും. ഈ അവിടെയുള്ള ചിത്രങ്ങൾ എങ്ങനത്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണോ?
ഇത് ആൾ ആൾ രൂപങ്ങളാണ്. ആൾ രൂപങ്ങൾ ചെറിയ വേട്ടയുടെ പാമ്പും വില്ലുമൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ അതാണ്.
ആൾരൂപങ്ങളാണ്. ഓ. ആ ആ ആ അന്നത്തെ കാലത്ത് അതാണല്ലേ. അത് ഇന്നും ഇപ്പോൾ കളറൊക്കെ മങ്ങാതെ അങ്ങനെ തന്നെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. അത് അത്ര പവർഫുള്ളായിട്ട് എന്തോ മരത്തിൻ്റെ ചാറ ഉപയോഗിച്ചത്.
ഓ, അത് ശരി.
അതുകൂട്ട് സാധനങ്ങൾ മധ്യപ്രദേശിലെ ഭീം ബതുക്ക എന്ന് പറയുന്ന ഒരു ഗുഹാപ്രദേശമുണ്ട്, അവിടെ ഒരുപാടുണ്ട്.
ആ. അതെ. ഓ, അത് ശരി. ഓ, അതിൻ്റെ ഭാഗങ്ങളായിട്ട് തന്നെ ആയിരിക്കും ഇവിടെയൊക്കെ.
പിന്നെ മറയൂരും ഉണ്ടെന്ന് പറയും.
മറയൂര്. ഇതല്ലാണ്ട് മാണി സാർ വേറെ എവിടെയെങ്കിലും ഈ ചരിത്രം അന്വേഷണമായിട്ട് ഭാഗമായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ?
അല്ല, പിന്നെ ഇവിടെ വയനാട്ടിലെ എടയ്ക്കൽ എടയ്ക്കൽ ഗുഹ, അവിടെ ഞാൻ പോയി.
എടയ്ക്കൽ ഗുഹയല്ലേ?
പക്ഷെ അവിടെ ഇതുപോലുള്ള പടങ്ങൾ കണ്ടിട്ടില്ല. കല്ലിൽ കൊത്തിയ പടങ്ങളുണ്ട്, കല്ലിൽ കൊത്തി അല്ല പടങ്ങളുണ്ട്.
ആ, അത് ലിഖിതങ്ങൾ പോലുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല അല്ലേ?
ഇത് വരച്ചിരിക്കുക.
ഓ, അത് ശരി. അത്രയും പ്രാചീനമായിട്ടുള്ള ആ ഒരു
പിന്നെ ഈ ആ അതെ, പിന്നെ ഇവിടെയുള്ള ഈ ഇവിടെ രണ്ട് കിലോമീറ്റർ രണ്ട് മണിക്കൂർ നടന്നാൽ കാണ കാണുന്ന ഗുഹയുടെ പറഞ്ഞില്ലേ സത്യക്കല്ല്, അല്ല അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. അതെ. ആ ആ.
അവിടെ ഇതുപോലെ പടങ്ങൾ കൂടുതലുണ്ടെന്നാണ് കണ്ട ആദിവാസി ചെറുപ്പക്കാരൻ പറഞ്ഞത്.
അതെ. ഓ, അത് ശരി. അപ്പൊ ശരിക്കും നമ്മളെ attappady യിലെ പുരാവസ്തു ശരിക്കും ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആർക്കിയോളജി വിഭാഗമേ.
അല്ല, അവിടെ ഈ കഴിഞ്ഞ രണ്ടാ ഫെബ്രുവരി മാസത്തിലെ സ്റ്റേറ്റ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്ന മന്ത്രി ഇരുപത്തിയൊന്ന് സ്റ്റാഫിനെ ഇവിടെ കൊണ്ടുവിട്ടു.
ആ. അതെ. ആ ആ.
അന്ന് മണികണ്ഠൻ ഇവിടെ ഇല്ല, ഞാനായിരുന്നു അവരുടെ ഗൈഡ്.
അതെ.
ഒന്നര മണിക്കൂർ ഞാൻ ഈ മന്ത്രി ഇരിക്കുന്ന വേദിയിൽ അവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു, ഇതെല്ലാം പറഞ്ഞു കൊടുത്തു.
അതെ. അത് ശരി.
ഇരുപത്തൊന്ന് ദിവസം ഇവിടെ കറങ്ങി നടന്ന് എന്തൊക്കെയോ കണ്ടേച്ച് പോയി.
ആ.
ഇതുവരെ ഒരു റിപ്പോർട്ട് പോലും തയ്യാറാക്കി കൊണ്ടുവന്നിട്ടില്ല.
ഇനി മാറും ചെയ്യും.
ഞാനന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിൽ എന്നെ വിളിച്ചാൽ ഞാൻ വരാം.
ആ.
എങ്ങും വിളിച്ചില്ല, പോയില്ല.
അത് ശരി.
ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
തുടരന്വേഷണമില്ല. ശരിക്കും ഇതൊക്കെ വിലയേറിയ കുറേ അറിവുകളാണ്.
പിന്നെ ഇതിൻ്റെ അകത്ത് എൻ്റെ ഇതുവരെയുള്ള അറിവ് വെച്ചുകൊണ്ട് ഇവിടുത്തെ പുരാവസ്തുക്കൾ അറിയാൻ ബോധപൂർവം താല്പര്യമില്ലാത്ത ഒരു സംസ്കാരമാണ് ഇവിടെയുള്ളത്. ഈ പത്താം നൂറ്റാണ്ട് എ ഡിക്ക് ശേഷം ഇവിടെ പ്രാബല്യത്തിൽ വന്ന ബ്രാഹ്മണ സമൂഹം, അവരുടെ അടിമകളാണ് കേരളീയർ. അടിമകളാക്കിയവർ.
ഉം, ഉം.
ബൗദ്ധ ജൈന സുവർണകാലം ഇവിടെ ഉണ്ടായിരുന്നു.
അതൊക്കെ ചവിട്ടി മെതിച്ചിട്ടാണല്ലോ.
ഈ സുവർണകാലത്തെ ഇവിടുത്തെ ആസ്ഥാന ചരിത്രകാരന്മാർ പറയുന്നത് ഇരുണ്ട യുഗം. ബി സി ഇരുന്നൂറ് മുതൽ ബി സി മുന്നൂറ് അശോകൻ്റെ കാലം മുതൽ ഈ എ ഡി ആയിരം വരെ കേരളത്തിൽ ഇരുണ്ട യുഗം.
ശരി.
അപ്പോൾ അവർക്കൊന്നും ഇഷ്ടമല്ല ഇതൊന്നും പുറത്തു വരുന്നത്.
ഉം, ഉം. അതാണ് ഇപ്പോഴും പുറത്തു വരാത്തത്.
അതുകൊണ്ട് ഈ മറ്റേ ഈ വിജയ് ചെറിയാനൊക്കെ, ഡോക്ടർ വിജയ് ചെറിയാനൊക്കെ നടത്തിയ ഗവേഷണമാണല്ലോ കെ സി എച്ച് ആർ എന്ന് പറഞ്ഞ പറവൂര് പട്ടണം ഗവേഷണം നടത്തിയ അവരില്ലേ, അതിനിപ്പോൾ കാശില്ല, കാശ് കൊടുക്കുന്നില്ല.
ആ ആ ആ ആ ആ. ഓ.
ആർക്കിയോളജി
ആ അവിടെ ഈ ഇതെല്ലാം പുറത്തു വരും.
പഠനം. ആ ശരി, അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ആ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
ശരിക്കും നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ചരിത്രങ്ങളൊക്കെ ഉറങ്ങി കിടക്കുന്നുണ്ട്.
ആ ഉറപ്പുണ്ട്.
അത് കണ്ടെത്താനുള്ള താല്പര്യം ആർക്കും കാണുന്നില്ല.
അത് കേരളത്തിൽ അങ്ങോളം ഈ ഈ മുനിയറകളും കല്ലറകളും അതുപോലെ തന്നെ ഈ മൂടിക്കല്ലുള്ള തൊപ്പിക്കല്ല്, കൊടക്കല്ലെന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുണ്ട്.
ആ, കൊടക്കല്ലൊക്കെ. ഓ,
ഇതൊന്നും ഇവരാരും റെക്കോർഡ് ചെയ്യുന്നില്ല, അന്വേഷിക്കുന്നുമില്ല.
ചരിത്രം ശരിക്കും മറ വിസ്മരിക്കുകയാണ്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കല്ലറ, ഈ മൂടിക്കൽ കല്ലറയുള്ളത് കുറവിലങ്ങാടാണ്.
ആ, കുറവിലങ്ങാട്
അതൊന്നും ഇന്നും റെക്കോർഡിലില്ല.
അവിടെ പോയിട്ടുണ്ടോ?
പോയി ഞാനത് ഈ അബ്രാഹം ബെൻഹർ എന്നും പറഞ്ഞൊരാളുണ്ട് കേരളത്തിൽ, ഇതേക്കുറിച്ച് പഠിക്കുന്നയാൾ. അയാൾ അവകാശപ്പെടുന്നത് ഈ കല്ലറകൾ മുഴുവൻ യഹൂദരുടെയാണെന്ന്.
ഏ, അത് ശരി.
അയാളെ ഞാൻ കൊണ്ട കാണിച്ചത്.
ആ,
പിന്നെ എൻ്റെ നാടിൻ്റെ അടുത്ത് എൻ്റെ വീട്ടിൽ നിന്നൊരു അര കിലോമീറ്റർ അപ്പുറത്ത് അതിലും വലിയ ഒരു കല്ലറയുണ്ട്. അതുപോലെ ഈ കൊടുങ്ങല്ലൂർ മാത്രമല്ല, കേരളത്തിൻ്റെ പടിഞ്ഞാറേ തീരം ബേപ്പൂര്, മറ്റേ കോഴിക്കോടുള്ളത് ചിറക്കൽ, കണ്ണൂർ, പിന്നെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ മറ്റേ കൊല്ലം,
ബോധ്യപ്പെടുന്നത്. ഉം. മുസിരീസ്. ഉം. ഉം. ചിറക്കല്. ഉം. ഉം. ഉം.
വിഴിഞ്ഞം, അവിടെയൊക്കെ പഴയ എല്ലാം ഈ പടിഞ്ഞാറൻ കപ്പലടുത്തിരുന്നു.
ആ, ശരി.
അതെവിടെ നിന്നൊക്കെയാണത്? ഈജിപ്റ്റ് മുതൽ മെസൊപ്പൊട്ടേമിയ, ഇറാഖ്, ഇറാനൊക്കെ പറയുന്നില്ലേ, ഇവിടുന്ന് എല്ലാം കപ്പലിലൂടെ വന്നിരുന്നു ഇവിടെ.
ആ. ആ. ഏ.
ഈ കുരുമുളക് പോലെയുള്ള സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് മേടിച്ചിട്ട് ഇവന്മാർ സ്വർണം കൊടുത്തു. അങ്ങനെ ഇന്ത്യയിലെ സ്വർണ്ണ നാണയങ്ങളാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് പല സ്ഥലങ്ങളിൽ നിന്ന്.
ഉം. ഉം.
അതുപോലെ വ്യാപാരം നടത്താൻ ശേഷിയുള്ള ഒരു ജനത ഇവിടെ ഉണ്ടായിരിക്കും. ഇത് ഇതൊക്കെ വെറുതെ കഥ പറയുകയല്ല.
ആ.
സംഘകാലം ബി സി ഇരുന്നൂറ് മുതൽ എ ഡി ഇരുന്നൂറ് മുന്നൂറ് വരെയുള്ള സംഘകാലം, അന്ന് എഴുതിയുണ്ടാക്കിയ അകനാനൂറ്, പുറനാനൂറ്, ചിലപ്പതികാരം,
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു നാലഞ്ചാറ് തമിഴ് ഗ്രന്ഥങ്ങളുണ്ട്, പഴംതമിഴ് ഗ്രന്ഥങ്ങൾ.
ഉം.
അതിൻ്റെ അകത്തെല്ലാം പറയുന്നുണ്ട്.
ഉം.
ഇത് ഇത് ഈ ചിലപ്പതികാരമൊന്നും കഥയല്ല, അത് ചരിത്രമാണത്.
ആ. അത് ചരിത്രമാണ്, ചരിത്രം.